കുറ്റ്യാടി നിയോജക മണ്ഡലം MLA K P കുഞ്ഞമ്മദ് കുട്ടി മാസ്റ്ററുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന പൊതുവിദ്യാഭ്യാസ ശാക്തീകരണ പരിപാടിയായ സ്മാർട്ട് കുറ്റ്യാടിയുടെ നേതൃത്വത്തിൽ ഉന്നത വിജയികളെ ആദരിച്ചു. വടകര ടൗൺ ഹാളിൽ മാധ്യമപ്രവർത്തകൻ എം വി നികേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
SSLC, +2 വിജയികൾക്കും സമ്പൂർണ്ണ വിജയം നേടിയ വിദ്യാലയങ്ങൾക്കുമുള്ള സ്വീകരണവും അനുമോദനവുമാണ് നടന്നത്. വടകര ടൗൺ ഹാളിൽ നടന്ന വിജയോത്സവം പരിപാടി മാധ്യമപ്രവർത്തകൻ എം വി നികേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
സ്മാർട്ട് കുറ്റ്യാടി എന്ന തലക്കെട്ടിൽ കുറ്റ്യാടി മണ്ഡലത്തിലെ പൊതുവിദ്യാഭ്യാസ ശാക്തീകരണം ലക്ഷ്യമാക്കി 2022-ൽ രൂപീകൃതമായ ബഹുജന വിദ്യാഭ്യാസ കൂട്ടായ്മ. ഞാനിപ്പോൾ കുഞ്ഞമ്മദ് കുട്ടി മാസ്റ്റർ സംസാരിക്കുമ്പോൾ ശ്രദ്ധിച്ചു, ഡോക്ടർ സച്ചിത്ത് ഒരു ജനകീയ ആരോഗ്യ വിദഗ്ധൻ എന്നുള്ള നിലയ്ക്കപ്പുറത്ത് വിദ്യാഭ്യാസ രംഗത്ത് പിന്നോട്ട് നിൽക്കുന്ന വിദ്യാർത്ഥികളെ പ്രത്യേകമെടുത്ത് പരിശീലിപ്പിക്കുന്നതിൽ അദ്ദേഹം പ്രാവീണ്യം കാണിച്ചിരിക്കുന്നു. നോക്കൂ, ഇവിടെ കുഞ്ഞമ്മദ് കുട്ടി മാസ്റ്റർ ആയിക്കൊള്ളട്ടെ, സ്റ്റേറ്റ് അഥവാ ഭരണകൂടമായിക്കൊള്ളട്ടെ, ഡോക്ടർ സച്ചിത്തിനെ പോലുള്ള സാമൂഹിക പ്രവർത്തകരായിക്കൊള്ളട്ടെ, നമ്മളെല്ലാവരും ആയിക്കൊള്ളട്ടെ, ചെയ്യേണ്ട ഒരു കാര്യം അടുത്ത തലമുറയെ തയ്യാറാക്കുക എന്നുള്ളതാണ്. അതിനേക്കാൾ വലിയ മറ്റെന്ത് ഉത്തരവാദിത്തമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്? നമ്മളെപ്പോഴും ഈ രാജ്യത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെടുത്തി സംസാരിക്കാറുള്ളത് റോഡുകൾ, പാലങ്ങളാണ്. ശരിയാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന മേഖലയിലൂടെ വലിയ ദേശീയപാത വരാൻ പോവുകയാണ്. ഇവിടെ വിശിഷ്ടാതിഥിയായി ആദ്യം നിങ്ങൾ നിശ്ചയിച്ചിട്ടുള്ളത് ഡോക്ടർ ദിവ്യ എസ് അയ്യരാണ്. അവർ ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖം എന്ന് പറയുന്നത് അന്താരാഷ്ട്ര കണ്ടെയ്നർ ടെർമിനലാണ്. ലോകത്തിന് തന്നെ ഒരുപക്ഷേ കപ്പൽ ഗതാഗത രംഗത്ത് മാറ്റം വരുത്താൻ കഴിയുന്ന വലിയ പദ്ധതിയുടെ തിരക്കിലാണ് അവർ. ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്തരം വികസനങ്ങളെയാണ്, ഇത്തരം നേട്ടങ്ങളെയാണ് സാധാരണഗതിയിൽ നമ്മൾ ഈ നാടിൻ്റെ മുന്നേറ്റമായി കാണാറുള്ളത് എങ്കിൽ വ്യക്തിപരമായി ക്ഷമിക്കണം, എന്നെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ എൻ്റെ ഇത്രയും കാലത്തെ തിരിച്ചറിവ് എന്ന് പറയുന്നത്, നമ്മൾ പുതിയ തലമുറയിൽ നമ്മളെന്തായാലും ഇങ്ങനെയൊക്കെ ജീവിച്ചു. അധ്യാപകരും രക്ഷിതാക്കളും ജനപ്രതിനിധികളുമായി ആളുകളുണ്ടല്ലോ ഇവിടെ. നമ്മൾ ഇത്രയും കാലം ജീവിച്ചു, നമ്മൾ ഇനി മുന്നോട്ട് പോകും, അതിന് സംശയമൊന്നുമില്ല അക്കാര്യത്തിൽ. കാരണം ആ നിലയിലുള്ള സങ്കീർണമായിട്ടുള്ള ജീവിതാനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ള ആളുകളാണ് നമ്മളൊക്കെ തന്നെയും. പക്ഷേ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലോകം എന്ന് പറയുന്നത് നമ്മളൊക്കെ കണ്ട ലോകത്തെക്കാൾ വലിയ ലോകമാണ്. അതിലേക്ക് ഞാൻ വരാം. ആ കുട്ടികളെ പുതിയ ലോകത്തേക്ക് വാർത്തെടുക്കാൻ കഴിയുന്ന വിധത്തിൽ നമുക്കവർക്ക് എങ്ങനെ വിദ്യാഭ്യാസം ചെയ്യാം? നമ്മളെപ്പോഴും വിചാരിക്കും ഈ വിദ്യാഭ്യാസം നൽകുക എന്ന് പറയുന്നത് ആ കുട്ടികളുടെ രക്ഷകർത്താക്കളുടെ, അച്ഛനമ്മമാരുടെ മാത്രം ഉത്തരവാദിത്തമാണ് എന്ന്. അല്ലേ അല്ല, അച്ഛനമ്മമാരെക്കാൾ വലിയ ഉത്തരവാദിത്തം സമൂഹത്തിനുണ്ട്, സർക്കാരിനുണ്ട്. അതുകൊണ്ടാണല്ലോ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ ഈ സംസ്ഥാനത്ത് ഒരുപക്ഷെ നമ്മുടെ കയ്യിൽ നിന്ന് അറ്റുപോകുമായിരുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ നിലനിർത്തിക്കൊണ്ടും അവയ്ക്ക് കൂടുതൽ മാറ്റി നൽകിക്കൊണ്ടും ഇപ്പോൾ അത് സ്മാർട്ട് ക്ലാസ് റൂമുകളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ സ്മാർട്ട് ക്ലാസ് റൂമുകളായും അതിനെ വികസിപ്പിച്ച് നമ്മുടെ നാട്ടിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും, എന്ന് വെച്ചാൽ എല്ലാ കുട്ടികൾക്കും വിദ്യാഭ്യാസം ലഭ്യമാക്കുന്ന നിലയിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ നയം മാറിയത്.
ആതുര സേവന രംഗത്തെ പ്രശസ്ത സേവനത്തിന് ഡോക്ടർ സച്ചിത്തിനെ ഉപഹാരം നൽകി ആദരിച്ചു. കുറ്റ്യാടി മണ്ഡലത്തിലെ 10 ഹൈസ്കൂളുകളിൽ നിന്നും 11 ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നും ഒരു വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും SSLC, +2, vocational higher secondary പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ പ്രതിഭകളെയാണ് ആദരിച്ചത്. കെ പി കുഞ്ഞമ്മദ് കുട്ടി MLA അധ്യക്ഷത വഹിച്ചു. വടകര നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു സുവനീർ പ്രകാശിപ്പിച്ചു. തോടന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എം ലീന ഏറ്റുവാങ്ങി. തൂണേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി വനജ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ നെയ്മ കുളമുള്ളതിൽ, അബ്ദുൾ ഹമീദ് നെല്ലിയോട്ടുമൽ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ K V Reena, Maniyur panchayat vice president M Jayaprabha, AEOമാരായ K Premachandran, Swapna Juliet തുടങ്ങിയവർ ഉപഹാര സമർപ്പണം നടത്തി. ദിവ്യ എസ് അയ്യർ ഓൺലൈനിൽ പരിപാടിക്ക് ആശംസ നേർന്നു. സ്വാഗത സംഘം കൺവീനർ പി കെ ദിവാകരൻ സ്വാഗതവും പി എം കുമാരൻ നന്ദിയും പറഞ്ഞു.
വാനനിരീക്ഷണത്തിന് വേണ്ടി അന്ന് പഠിതാക്കൾ മുഴുവനും പോയത് പയ്യന്നൂരിലെ കേന്ദ്രത്തിലായിരുന്നു. അത്തരമൊരു സന്ദർഭത്തിലാണ് എന്തുകൊണ്ട് കുറ്റ്യാടിയിൽ ഒരു വാനനിരീക്ഷണ കേന്ദ്രം ഏർപ്പെടുത്തിക്കൂടാ എന്ന ചിന്ത ഉയർന്നു വന്നത്. മണിയൂർ ഗ്രാമപഞ്ചായത്ത് അതിനാവശ്യമായ ഭൗതിക സാഹചര്യങ്ങൾ മുഴുവനും ഒരുക്കി. ഉപകരണങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ ഈ സ്മാർട്ട് കുറ്റ്യാടിയുടെ നിർദ്ദേശമനുസരിച്ച് MLA എന്നുള്ള രൂപത്തിൽ ഇടപെട്ടതിൻ്റെ ഫലമായി 50 ലക്ഷം രൂപ അനുവദിക്കുകയുണ്ടായി. വാന നിരീക്ഷണ കേന്ദ്രം അധികം താമസിയാതെ നമുക്ക് കുറ്റ്യാടിയിൽ സ്ഥാപിക്കാൻ കഴിയും, മണിയൂരിൽ സ്ഥാപിക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ബഹുമാന്യനായ MLA KP Kunhammad master അവരുടെ നേതൃത്വത്തിൽ ഇന്ന് അരങ്ങേറുന്ന സ്മാർട്ട് കുറ്റ്യാടി പരിപാടിക്ക് എല്ലാവിധ സ്നേഹാശംസകളും നേരുകയാണ്. നമ്മുടെ 10ാം ക്ലാസ് 12ാം ക്ലാസ് വിദ്യാർത്ഥികൾ എല്ലാവരും വളരെ ഗംഭീരമായിട്ടുള്ള വിജയം കൊയ്ത് അനുമോദനം ഏറ്റുവാങ്ങുവാനാണ് ഇന്ന് എത്തിയിരിക്കുന്നത് എന്നറിയാം. തുടർന്നും ജീവിതത്തിൽ ഇത്തരത്തിലുള്ള വിജയ മുഹൂർത്തങ്ങൾ വന്ന് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാരണം ഈ പ്രോത്സാഹനം ഇനിയും ഇനിയും മുന്നോട്ട് കുതിച്ചു പായുവാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരു വലിയ ബലമായി മാറുമെന്നെനിക്കറിയാം. അതുകൊണ്ട് ഈ ദിവസം നിങ്ങൾ ഏറ്റുവാങ്ങുന്ന അനുമോദനത്തിനോടൊപ്പം ഇതിലേക്ക് നിങ്ങളെ നയിച്ചിട്ടുള്ള അധ്വാനത്തിൻ്റെയും കൂടി ഒരു ഓർമ്മപ്പെടുത്തലായി തീരട്ടെ എന്ന് ആശിക്കുകയാണ്. അത്തരത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങൾ പരസ്പരം കൈമാറുകയും വേണം. എങ്ങനെയാണ് എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയത് എന്നൊക്കെയുള്ള കുറച്ച് ഓർമ്മകൾ നിങ്ങൾ പരസ്പരം പങ്കുവെക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നെ ഒരു പുതിയ വെളിച്ചത്തിൽ ഇന്ന് കാണാൻ സാധിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം നമ്മൾ ഒരു പാതയിലൂടെ നടന്നു നീങ്ങുമ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ്, നമ്മൾ ഏർപ്പെടുന്ന പ്രവൃത്തികൾ എന്തൊക്കെയാണ്, നമ്മൾ ഏത് തരത്തിലാണ് അതിനുവേണ്ടി അധ്വാനിക്കുന്നത് എന്നുള്ളതൊക്കെ ഒരു പക്ഷേ ഒരു തിരിച്ചറിവോട് കൂടി ആയിരിക്കണം ചെയ്യണമെന്നില്ല. കാരണം എപ്പോഴും ഒരു ഓട്ടപ്പാച്ചിലാണ് നമ്മൾ പരീക്ഷയിലോട്ടോ അല്ലെങ്കിൽ ഒരു ലക്ഷ്യത്തിലേക്കോ ഒക്കെ ഇങ്ങനെ ഓടി അണയുന്നത്. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞാൽ ആ ഫലപ്രാപ്തി ആയി കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ ഒരു തിരിച്ചു നോട്ടം എന്നുള്ളത് ഒരു തിരിച്ചറിവിലേക്ക് നമ്മളെ നയിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഈ നടന്നു വന്ന പാത എത്രമാത്രം അതിൽ അധ്വാനത്തിനൊരു പങ്കുണ്ടായിരുന്നു, എത്രമാത്രം നിങ്ങളുടെ അധ്യാപകർക്കൊരു പങ്കുണ്ടായിരുന്നു, എത്രമാത്രം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പങ്കുണ്ടായിരുന്നു, നിങ്ങളുടെ കുടുംബത്തിന്, നിങ്ങളുടെ നാടിന്, സർക്കാരിന്, വിദ്യാലയത്തിന് ഒക്കെ എത്രമാത്രം പങ്കുണ്ടായിരുന്നു എന്ന് ഇന്നൊന്ന് തിരിഞ്ഞു നോക്കുന്നത് നന്നായിരിക്കും തോന്നുന്നു. അതിനോടൊപ്പം തന്നെ ഭാഗ്യത്തിനും ഒരു പങ്കുണ്ടായിരുന്നു കാണും എന്നെനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ ഭാഗ്യം ആരെയാണ് തുണയ്ക്കുന്നത് എന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാമല്ലോ. ഫോർച്യൂൺ ഫേവേഴ്സ് the Brave എന്ന് പറയുന്നത് പോലെ സധൈര്യം നിങ്ങളുടെ പാതയിൽ ജീവിതത്തിൽ മുന്നോട്ട് നടന്ന് നീങ്ങുന്ന ആളുകൾക്കാണ് തീർച്ചയായിട്ടും സൗഭാഗ്യം തുണയ്ക്കുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇനിയും തുടർന്ന് ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ അത്തരത്തിൽ ധൈര്യത്തോടു കൂടി സൽപ്രവർത്തികളിൽ ഏർപ്പെട്ടുകൊണ്ട് അധ്വാനത്തിനെ എന്നും അകമ്പടിയായി കൂടെ കൂട്ടിക്കൊണ്ട് നിങ്ങൾ പോകും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അങ്ങനെ കുറ്റ്യാടിയിൽ നിന്നും ഒരുപാട് ദൂരങ്ങളിലേക്ക് സഞ്ചരിച്ച് ഒരുപാട് ഉയരങ്ങളിലേക്ക് പറന്നുയർന്ന് തിരിച്ച് കൂടണയുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്നും ഹൃദയംഗമായി ആശംസിക്കുകയാണ്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ കൊച്ചു കൂട്ടുകാർക്കും കുടുംബങ്ങൾക്കും അധ്യാപകർക്കും ബഹുമാനപ്പെട്ട MLAക്കും മറ്റ് എല്ലാ വിശിഷ്ട അതിഥികൾക്കും എൻ്റെ സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. നമസ്കാരം.